ഞാൻ Indian army യിൽ സർവീസ് ചെയ്തിട്ട് വന്നതാണ്.
എക്സ് സർവീസാണ്.
34 years service ചെയ്ത് വന്നു. 122 ഇൻഫൻട്രി ബറ്റാലിയൻ്റെ സുബദാർ മേജർ ഓർഡിനറി ക്യാപ്റ്റനായിട്ട് റിട്ടയർഡായ ഒരു വ്യക്തിയാണ്. ഈ അമ്പലത്തിൻ്റെ സെക്രട്ടറി കൂടിയാണ് ഞാൻ.
ഈ അമ്പലത്തിൻ്റെ അവസ്ഥയെ നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോകാം. വാ, എനിക്കൊന്ന് അങ്ങോട്ട് നടക്കാൻ ദീപൊക്കെ. ഈ അമ്പലം വലിയൊരു ലാൻഡ്മാർക്കായിരുന്നു അല്ലേ ഈ സ്ഥലത്തിൻ്റെ, അല്ലേ?
അതെ, ലാൻഡ്മാർക്കായിരുന്നു സാർ. ഒരു ലാൻഡ്മാർക്കായിരുന്നു.
ആൾക്കാർ വരികയും ധാരാളം വിനോദസഞ്ചാരികൾ വരികയും അല്ലേ?
ഇഷ്ടം പോലെ വരികയായിരുന്നു. ഇവിടുത്തെ ഈ ഉത്സവം തന്നെ ഈ കേരളം അറിയപ്പെടുന്ന ഉത്സവം. നമ്മളെ പിന്നെ ഈ ശിവരാത്രിക്ക് അത്രയും വലിയൊരു ആഘോഷമായ ഉത്സവമായിരുന്നു.
ആ ആണോ?
ഭയങ്കരമായിട്ട് കേരളം തന്നെ അറിയപ്പെടും, ഭയങ്കരമായിട്ട് വരും.
എല്ലാവരും വരും അല്ലേ? ഇപ്പം എനിക്കൊന്ന് പല മതക്കാരും ഇവിടെ ഉണ്ട്.
നാനാജാതിക്കാർ. ഇവിടെ ജാതി മത വ്യവസ്ഥകളൊന്നും ആരും പാലിക്കാറില്ല.
ആ ഒന്നുമില്ല. ആ ആ പെരുന്നാളിന് നിങ്ങൾ പോവും, ഉത്സവത്തിന് അവർ വരും, നമ്മളാവും.
ഉത്സവത്തിനും പെരുന്നാളിനും നബിദിനത്തിനും എല്ലാം ഞങ്ങൾ പങ്കെടുക്കും.
ആ ആ
പിന്നെ അതുപോലെ തിരിച്ചും ഇവിടെ ഉത്സവ സമയങ്ങളിലൊന്നും ആരും പിന്നെ ഒരു മതമാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കൂട്ടുചേരുന്ന ഒരു നാടാണ് പണ്ട് മുതലേ.
ആ
ഞാൻ ജനിച്ചതും വളർന്നതും 63 വയസ്സായി.
ആ
ജനിച്ചതും വളർന്നതും ഒക്കെ ഈ നാട്ടിൽ അട്ടമല പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചത്.
ആ വീടിപ്പോൾ എവിടെയാ?
വീട് അവിടെ ഇവിടുന്ന് ഒരു 500 മീറ്റർ ബാക്കിലാണ്.
നിങ്ങളുടെ കുടുംബത്തിലാർക്കും ഒന്നും പറ്റിയിട്ടില്ലല്ലോ?
എൻ്റെ ചേച്ചിയും പിന്നെ മരുമകനുമാണ് ആ ഫസ്റ്റ് വീട് പിന്നെ നിൽക്കുന്നുണ്ടല്ലോ ഇവിടുന്ന് ഫസ്റ്റ് വീട്, സ്കൂളിൻ്റെ ഫസ്റ്റ് വീട് ഇപ്പം നിലനിൽക്കുന്ന വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയാണ്.
ആ ആ അതെ അതെ, അവിടുന്ന് രക്ഷപ്പെടുത്തി.
രാവിലെ ഞാൻ പോയി രക്ഷപ്പെടുത്തിയ.
അപ്പോൾ ആ സമയത്ത് അവിടെ അവരെ ആ സ്കൂളുള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതായിരിക്കുമല്ലേ അവരൊക്കെ?
ആ സ്കൂളല്ല, പിന്നെ ഇവരുടെ വീട് പോയില്ല, ഇവർ മുകളിൽ കയറിയിരുന്നു.
ആ ആ ആ
മുകളിൽ കയറിയിരുന്ന് 1:30 മണിക്ക് ഞാൻ ഈ ടൗണിൽ വന്നിട്ടുണ്ട്.
ആ
അതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ 6:45 പൂജാ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊന്ന് വരും ഇവിടെ.
ആ
സെക്രട്ടറിയാണ്, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ ചോദിക്കാൻ വേണ്ടി ഒറ്റ പൂജാരിയുള്ളൂ.
ഇവിടെ ഒരു പൂജാരിയാണോ ഉള്ളത്? ആ ആ ഏതൊക്കെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടായിരുന്നത്?
അപ്പോൾ ഇവിടെ ശിവൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു, ഉപദേവതകളായിട്ട് ഇതിൻ്റെ ആൽത്തറ ഉണ്ടായിരുന്നു.
ആ ആ ഇതിനു ചുറ്റും ഒരു ആൽത്തറ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആൽത്തറ ഉണ്ടായിരുന്നു.
ആൽത്തറ ഉണ്ട്.
ആ അത് ഇപ്പോൾ ആൽത്തറ മൂടിപ്പോയി.
ആൽത്തറ പോയി, ഫുള്ള് പോയി.
ആൽത്തറ പോയി. ഇവിടെ ശിവൻ്റെ ഏതാ വിഗ്രഹം ഇരുന്ന സ്ഥലം ഏതായിരുന്നു?
ശിവൻ്റെ ആ കൂന കൂടി കിടന്നതിന് കറുത്ത ഇതില്ല, അതാണ് ശ്രീകോവിൽ.
അവിടെ.
ഇല്ലല്ല, ഇതാ ഈ ശ്രീകോവിൽ. ഇതാ ഇവിടെ ഒരു ചെറിയ, ഇവിടെ ഒരു അമ്പ് കണ്ടില്ലേ, കറുത്ത ഒരു
ആ ഇതാണ്. ഓ ആ ആ ആ
മണ്ണ് കൂടി കിടക്കുന്നുണ്ടല്ലേ, ഇത് ഇവിടെ.
ഓ അത് ശരി, അത് ശരി. ഈ ഭാഗത്തല്ലേ?
അതാ ഇതാ ഇതിലേ വന്നു കഴിഞ്ഞു.
ആ അങ്ങനെ ചെറിയ ചെറിയ ഉപക്ഷേത്രങ്ങളുമുണ്ട്. ഇത് നമുക്കിത് പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നു. ഇതാണ് ഇവിടെ ഇരുന്ന സ്ഥലം, ഇതാണ്
ഇതാണ് വിളക്കും തറ. ഇത് വിളക്കും തറയാണ്. ഇതാണ് പിന്നെ നമ്മുടെ ഫസ്റ്റ് കട്ടിൽ വാതിലിൻ്റെ പടി, ക്ഷേത്രത്തിലേക്ക് കിടക്കുന്ന വാതിലിൻ്റെ പടി.
ഇവിടെ ഇങ്ങോട്ട്. അതായത് ഇത് ശിവൻ ഇരുന്നത് ഇവിടെയാണ്.
ശിവൻ ഇരുന്ന ഇതല്ല, ഇത് വിളക്കും തറയാണ്.
ആ വിളക്കും തറ.
മുന്നിലുള്ള വിളക്കും തറ, പുറത്തുള്ള വിളക്കും തറയാണ്.
ആ ഓ പുറത്ത് മുകളിൽ ഇതുണ്ടാവുമായിരിക്കും അല്ലേ? ഒരു എന്തെങ്കിലും ഇതുണ്ടോ?
മുകളിൽ ഇത് അതിൻ്റെ ഫോട്ടോകൾ ഞാൻ ഷീറ്റല്ല, ഇതിൽ ഷീറ്റില്ല, ഇത് ഇതായിട്ടായിരുന്നു.
ഷീറ്റുണ്ട് അല്ലേ? ആ ആ തുറന്ന ഓപ്പണാ ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടുന്നാണ് ചുറ്റുമതിൽ തുടങ്ങുന്നത്. ഈ ചുറ്റുമതിൽ തുടങ്ങിയാൽ ഇത് നമസ്കാര മണ്ഡപമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഇത് ദേവിയുടെ ക്ഷേത്രമാണ്. ഇത് ഉപദേവതകളാണ്. അത് മെയിൻ പിന്നെ വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിന് ശിവനാണ്.
ആ
ഇതാ ആ കൂന കൂടി കിടക്കുന്നുണ്ടല്ലോ, ഇത്
ആ അവിടെ ആ ആ ആ ആ ഒരു മൺപുറ്റ് പോലെ.
ആ മൺപുറ്റ് പോലെ കിടക്കുന്നത് അതാണ് ശ്രീകോവിൽ. ഇത് ഉപദേവതകൾ ഇത് ദേവിയാണ്, വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ദേവിയാണ്.
ആ എനിക്കൊന്ന് നമ്മളൊക്കെ ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് നേരത്തെ ഈ സ്ഥലങ്ങളൊക്കെ
ഇല്ല, ഈ പാവനമായ പ്രദേശത്ത് ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് ആരും പിന്നെ ചെരുപ്പിട്ടിട്ടൊന്നും വരൂല ആരും.
അവിടെയാണ് ചെരുപ്പ് ഊരിയിട്ട് പോരുന്ന സ്ഥലം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ വിഗ്രഹങ്ങളും പോയി, അവിടെ വെച്ചിരുന്ന പ്രതിഷ്ഠകളും പോയി അല്ലേ, വിളക്കും പോയി.
ആ, എല്ലാം പോയി.
ഈ ഓഫീസ് എവിടെയായിരുന്നു?
ഓഫീസ് ഇതാ പിന്നെ അതാണ്ടോ, ഇത് കല്യാണ മണ്ഡപമാണത്.
അത് കല്യാണം അത്രയും വലുതായിരുന്നു അത്
വലിയ കല്യാണ മണ്ഡപമാണ് അത്. ആ പിന്നെ ലാസ്റ്റ് ഒരു 50 അടി 60 അടി നീള, അല്ല 50-60 മീറ്റർ നീളത്തിലുള്ള കല്യാണ മണ്ഡപമാണ്. അതിലായിരുന്നു ഓഫീസ്.
ആണല്ലേ.
ആ,
നമ്മൾ നിൽക്കുന്നതൊരു ശിവക്ഷേത്രത്തിൻ്റെ നടുക്കാണ്. ഇവിടെ ഒരുപാട് വിഗ്രഹങ്ങൾ. ഇവിടെ ദേവി അല്ലേ, തിടപ്പള്ളി, അവിടെ ദേവി, ശിവൻ അല്ലേ.
ഇല്ല, ഇത് തിടപ്പള്ളി വെറുതെ ഓഫീസ്. ആ, അവിടെ പിന്നെ അയ്യപ്പൻ, അത് ദുർഗ, ഇത് ശ്രീകോവിൽ, പിന്നെ ഇത് പിന്നെ വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ദേവി.
എല്ലാം ഇപ്പോൾ വെറും അസ്ഥിവാരങ്ങൾ മാത്രമായി കഴിഞ്ഞിരിക്കുന്നു, ചെറിയ മൺകൂനകൾ മാത്രമായി. ഒരു ദിവസം വൈകുന്നേരം തൊഴാനൊക്കെ ഒരുപാട് പേര് വരുന്ന സ്ഥലമാണല്ലേ? ഒരു 10-20 പേര് വരും.
എസ്റ്റേറ്റ് തൊഴിലാളികളാണ്. പക്ഷേ ഈ നിത്യപൂജയുള്ള കുടുംബങ്ങളുണ്ട്. ഇത് 275 കുടുംബങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്.
ആ ഉത്സവമാകുമ്പം പക്ഷേ ഒരുപാട് തിരക്ക് വരും.
275 ഉത്സവമാകുമ്പോൾ നാനാ ഭാഗത്തു നിന്ന് ആൾക്കാർ വരും. പിന്നെ എല്ലാ മതസ്ഥരും ഭയങ്കര പരിപാടിയുണ്ട്.
ഉത്സവ പരിപാടിയൊക്കെ ഉണ്ടാവുമോ?
ഈ ശിവരാത്രി എന്ന് പറഞ്ഞില്ലേ, ഈ ശിവരാത്രിയുടെ ദിവസം പിന്നെ ഈ കേരളം തന്നെ അറിയപ്പെടുന്ന ഒരു ഉത്സവമായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ആ,
ഇതൊക്കെ പോകുമ്പോൾ അല്ലേ, ഒരു സെക്രട്ടറി എന്ന നിലയിൽ ഇവിടെ വന്ന് നോക്കുമ്പം ചങ്ക് പടഞ്ഞു പോയി കാണുമല്ലോ.
ഞാൻ പിന്നെ 63 വർഷം കൊണ്ട് ഇങ്ങനെ ഒരു ഉത്സവം കണ്ടിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഈ ഉത്സവം ഇത്ര ഗംഭീരമായതെന്നുള്ളൊരു തോന്നലൊക്കെ തോന്നിപ്പോയി.
അവസാനത്തെ ശിവരാത്രി അല്ലേ.
അതെ,
ഇനി ഇതൊക്കെ ഇത് പണിത് വരാനല്ലേ എത്ര സമയമെടുക്കും? ഇനി ഇവിടെയൊക്കെ ആര് വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മനുഷ്യർ വരുമോ, ഇവിടെ താമസിക്കുമോ എന്ന ചോദ്യമൊക്കെ ബാക്കിയല്ലേ.
ഇതിന് പിന്നെ ഇപ്പോൾ ഈ 3 വർഷത്തിൻ്റെ പഴക്കമല്ല, ഇതിന് ഒരു 70-75 വർഷത്തിൻ്റെ പഴക്കമുള്ള ഒരു അമ്പലമാണ്. ഈ ആൽത്തറയിൽ ആദ്യം ഒരു തിരിതെളിയിച്ചിട്ട് പിന്നെ ഒരു ശിവലിംഗ മേസ്തിരി എന്ന് പറഞ്ഞൊരു കുടുംബങ്ങളായിരുന്നു പണ്ട് കാലത്ത്. പിന്നെ ഈ തേയില എസ്റ്റേറ്റിലൊക്കെ ജോലിക്ക് വന്നവരാ അവർ.
ഒരുപാട് പേര് ഇവിടെ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ, കുട്ടികളെ എഴുത്തിനിരുത്തിയിട്ടുണ്ടാവും
ഇഷ്ടം പോലെ ശിവക്ഷേത്രമായതുകൊണ്ട് ഇതിൻ്റെ ക്ഷേത്രത്തിനകത്ത് കല്യാണം നടക്കൂല, പുറത്ത് വെച്ചിട്ട് പിന്നെ കല്യാണം നടത്തുള്ളൂ.
പുറത്ത്. ഓക്കെ, ഒരു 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 കാലത്ത് പാവനമായി കരുതപ്പെട്ടിരുന്ന സ്ഥലങ്ങളാണ് എല്ലാം എടുത്തുപോയി എന്നുള്ളതാണ്. വിഗ്രഹങ്ങൾ പോയി, ദൈവങ്ങൾ ഒലിച്ചു പോയി, മനുഷ്യരൊലിച്ചു പോയി. വല്ലാത്തൊരു കാഴ്ചയാണ്. ഇതിൻ്റെ തൊട്ട് പുറകിലൂടെയല്ലേ അത് ഒഴുകിക്കൊണ്ടിരുന്നത് അല്ലേ?
ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ ബാക്ക് വശത്ത് കൂടി വടക്കോട്ടാണ് ഒഴുകുന്ന പുഴ.
ചെറിയൊരു പുഴയാണ്. ആ ആ
അപ്പോൾ വടക്കോട്ട് ഒഴുകുന്ന പുഴയിലേക്ക് അങ്ങോട്ട് ദർശനമായിരിക്കുന്ന ദേവിയുടെ മുന്നിൽ ബലിയിടാൻ പറ്റുമെന്ന് പറഞ്ഞ് ഒരു 3 ബലിയിടുന്ന സ്ഥലം 3 വർഷമായിട്ട് ഇത് പുനരുദ്ധാരണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ദേവിക്ക് വടക്കോട്ട് കൂടി വടക്കോട്ട് ഒഴുകുന്ന പുഴയിൽ പിന്നെ ബലിയിടാം, ബലിതർപ്പണം നടത്താമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം, അതിൻ്റെ മുൻപത്തെ വർഷവും, അതിൻ്റെ മുൻപത്തെ വർഷവും, ഈ വർഷം ഇന്നലെ ഇവിടെ വലുതായിട്ട് ബലിതർപ്പണം ഒരു 1000 പേരോളം വരുന്ന ബലിതർപ്പണം ഇവിടെ ചെയ്യാൻ വേണ്ടി എല്ലാം തയ്യാറെടുത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു
ഇവിടെ ബലിയിടുന്ന സ്ഥലമായിരുന്നു, ബലിയിടുന്ന സ്ഥലമായിരുന്നു. പിതൃതർപ്പണം നടത്താം. ഓക്കെ, 1000 പേർക്ക് ബലിതർപ്പണം നടത്താൻ വേണ്ടി തയ്യാറെടുത്തിരുന്നൊരു തറയാണ്. ആ തറയിൽ പേരറിയാത്ത കുറേ മനുഷ്യരല്ലേ, അവർക്ക് വേണ്ടി ഇനി ആര് ബലിയിടും എന്നൊരു ചോദ്യമുണ്ട്. ഇത് നമ്മുടെയൊക്കെ കണ്ണീരിനേക്കാൾ വലിയ ബലിയുടെ ആവശ്യമില്ലായിരിക്കും. പക്ഷേ എന്താ പറയുക, ഒരു പ്രദേശത്തിൻ്റെ അടയാളമായിരുന്നു, സാംസ്കാരിക അടയാളമാണ് ഇല്ലാതായി തീർന്നത്. ഇത് ഈ സ്ഥലമാണ്, ഇവിടെയാണ് ശിവനിരുന്നത്, ഇവിടെയാണ് ദേവി ഇരുന്നത് എന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ വിഷമം മനസ്സിലാവും. പക്ഷേ ഇനിയിപ്പോൾ ഒന്നേന്ന് പടുത്തുയർത്തണം അല്ലേ?
അതെ,
പക്ഷെ അതിന് ആദ്യം മനുഷ്യർക്ക് വീട് വേണം, സ്ഥലം വേണം അല്ലേ? ആ വീടൊക്കെ പോയി. എനിക്ക് ഇവിടെയൊക്കെ ആൾക്കാരെല്ലാം എനിക്കൊന്നും വിജയനെ അറിയായിരിക്കും അല്ലേ?
ഞാൻ ഈ 1:30 മണിക്ക് ഞാൻ ഈ സ്പോട്ടിൽ വന്നിട്ടുണ്ട്.
ആ
ഈ പൂജാരിന് ഈ പാലം പോയിട്ടുണ്ടെന്നുള്ളതല്ല, ഈ മഴ കാരണം പൂജാരിനെ എങ്ങനെയെങ്കിലും ഇതിലാണ് പൂജാരി ഉണ്ടായിരുന്നത്. ഈ പിന്നെ അമ്പലത്തിൻ്റെ ബാക്കിൽ പൂജാരിക്ക് താമസിക്കാനുള്ള വീടുണ്ട്.
ആ പൂജാരി രക്ഷപ്പെട്ടോ?
അപ്പം ഞാൻ പൂജാരി രക്ഷപ്പെട്ടില്ല, പോയി.
പോയോ?
പൂജാരി അമ്പലം എല്ലാം പോയി.
പൂജാരി പോയി. ആ പള്ളിയിലെ നമ്മുടെ മറ്റേ ഫൈസി പോയി.
അപ്പോൾ അപ്പം തന്നെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, വൈകിട്ട് ഞാൻ 6:45 അമ്പലത്തിൽ വന്നിരുന്നു.
പൂജാരിയുടെ പേരെന്തായിരുന്നു?
പൂജാരിയുടെ പേര് പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു പൂജാരിയാണ്.
ആ, തമിഴ്നാട്ടിൽ നിന്നുള്ളത് പുള്ളി പോയി.
ആ പോയി.
അവിടെ ഈ ഇവിടെ കിടന്നുറങ്ങായിരുന്നു എനിക്കോ?
അതാ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങുന്ന സമയത്തല്ല, വൈകുന്നേരത്ത് ഞാൻ വന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു, ഞാൻ ഓവർ വെള്ളം ആകുകയാണെങ്കിൽ വിജയേട്ടനെ ഞാൻ കോൾ ചെയ്യാം, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ, അപ്പോൾ ആ സമയത്ത് വെള്ളം കുറച്ച് പൊങ്ങിയിട്ടുണ്ട്.
കുറച്ചെന്ന് പറഞ്ഞാൽ വെള്ളം ഒരു പിന്നെ ഈ പാലം മുട്ടും മുട്ടൂല എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഉരുൾപൊട്ടലിന് പാലം മുട്ടുന്ന പോലെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. ആ മഴ സമയത്ത് വെള്ളം വരും പോകും. അതിൻ്റെ വീഡിയോ ഞാൻ തലേദിവസം ചിത്രീകരിച്ചിരുന്നു, അത് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ
അപ്പം അതായത് തലേന്ന് രാത്രിയിൽ വെള്ളം കൂടുകയാണെങ്കിൽ വിജയേട്ടനെ വിളിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്നുറങ്ങി.
പോയി. ഞാൻ എന്നിട്ട് 1:30 മണിയാകുന്ന വരെ, പിന്നെ 1:30 മണിക്ക് ഞാൻ ഞെട്ടി എണീറ്റു.
ആ
എണീറ്റ് കഴിഞ്ഞപ്പോൾ സമയം നോക്കുമ്പോൾ 1:30 മണി. ഇയാൾ വിളിച്ചില്ലല്ലോ, മഴയും പെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ടോർച്ചും കുടയെടുത്ത് വന്ന് ഈ ടൗണിലെത്തിക്കുന്ന സമയത്ത് മുട്ടോളം ഈ കുഴമ്പ് രൂപത്തിലുള്ള ചെളിയാണ് കാണുന്നത്.
ശരി. ആ, അപ്പോൾ വിളിച്ചു നോക്കി, ഫോൺ വിളിച്ചു, എടുക്കുന്നില്ല,
മുന്നിലേക്ക് വരാൻ വയ്യ. അപ്പോൾ ഫോൺ വിളിച്ച് നോക്കി, ഫോണ് പിന്നെ ഔട്ട് ഓഫ് കവറേജിലാണുള്ളത്.
എവിടെയോ പോയി.
അപ്പോൾ ഞാൻ പ്രസിഡന്റിനെ വിളിച്ചു.
അപ്പം കിട്ടിയോ? ബോഡി കിട്ടിയോ?
ആ ബോഡി കിട്ടി, പിറ്റേ ദിവസം തന്നെ ബോഡി കിട്ടി.
കിട്ടിയോ? എവിടുന്നാണ് കിട്ടിയത്?
താഴെ ഇവിടുന്ന് ഒരു 1 കിലോമീറ്ററോളം താഴെ നിന്ന് കിട്ടി.
ആണല്ലേ.
അടിഞ്ഞു, കരക്കടിഞ്ഞു.
അവസാന നിമിഷം എനിക്കൊന്ന് വിജയേട്ടനായിട്ട് സംസാരിച്ച ആളുകളിൽ ഒരാൾ പുള്ളിയായിരിക്കും അല്ലേ?
ആ അതെ.
ഒന്നാലോചിച്ച് നോക്കൂ, ആ വിജയേട്ടനെ വന്ന് രക്ഷിക്കാൻ പോലും പറ്റാത്ത വിധം അയാൾ ഒഴുകിപ്പോയി എന്നുള്ളതാണ്. പൂജാരി ഒഴുകിപ്പോയി, വിഗ്രഹങ്ങൾ ഒഴുകിപ്പോയി. അതാണ് ഈ നാടിൻ്റെ കാഴ്ച. ഇതൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വരണമായിരുന്നു വിജയേട്ടൻ. ഞങ്ങൾക്കൊന്നും ഇവിടെ വരാൻ പറ്റിയില്ല. ഇതൊക്കെ അത്രയും സുന്ദരമായൊരു സ്ഥലമായിരുന്നു. നമ്മൾ വന്ന് ആൾക്കാർ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. നോക്കൂ, അത് അടർന്നു വീണിരിക്കുന്നത് അതെന്താണത്?
അത് അവിടുന്നാണ് ഉത്ഭവം അതിൻ്റെ.
ഈ കാണുന്നതോ?
ആ കാണുന്ന മുകളിലതാ, മുകളിൽ കണ്ടില്ല പൊട്ട്.
അല്ല, അവിടെ അടർന്നിരിക്കുന്നൊരു ഭാഗം
അത് തന്നെ, അതാണ് അതിൻ്റെ സ്പോട്ട്.
അത് തന്നെയല്ലേ? ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത് അവിടെയാണോ?
യെസ്, പുഞ്ചിരിമട്ടം അതാണ് ആ സ്പോട്ട്.
അതാണ് പുഞ്ചിരിമട്ടം അല്ലേ?
അതാണ് ഇറങ്ങി വന്നത് താഴേക്ക്.
അവിടെ നിന്ന് അല്ലേ ദീപക്കെ? ആ സ്ഥലമാണ് അല്ലേ?
അതെ,
അവിടെ വെള്ളോലി മലയുടെ ഒരു ചെരിവാണ് സാർ.
ഒന്ന് ഒന്ന് ആ
അതായത് അതൊരു വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്.
ആ പുഞ്ചിരിമട്ടമാണോ അത്?
അല്ലല്ല, പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത്
ആ
പുഞ്ചിരിമട്ടം ലെഫ്റ്റ് സൈഡിലാണ് സാർ. കുറച്ച് താഴെ വന്നിട്ട് അതാ ആ ഒരു വൈറ്റ് കാണുന്നത്
പുഞ്ചിരിമട്ടം ഈ ഭാഗത്താണ്. ഈ കാണുന്ന ചോപ്പ് കാണുന്നത് അത് ഒരു കമ്പനിയുടെ ടവറാണ് അല്ലേ?
ആ
ആ ടവറിന്റെ പുറകിൽ ആ ഫാക്ടറിയുടെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു ഇവരുടെ ഒരു മാനേജറുടെ ബംഗ്ലാവ് ഉണ്ടായിരുന്നു, 3 പാടികളുണ്ടായിരുന്നു, അതെല്ലാം പോയി.
കമ്പനിയല്ല, ഇത് ഫാക്ടറിയാണ്. ഫാക്ടറിയുടെ പോക്കോയിലാണ്
അതിന് പുറകിലൂടെ
ഈ അല്ല, ആ അടർന്നു വീണ് അവിടെ നിന്നാണോ തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ, അതായത് വെള്ളോലി മലയുടെ അവിടെ ഒരു 7 സ്റ്റെപ്പായിട്ടുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു
അതിൻ്റെ ഉത്ഭവ സ്ഥലം അവിടെയാണ്.
ആ,
അല്ലേ?
ഒരു ഉത്ഭവ സ്ഥലം സാർ. അത് കഴിഞ്ഞിട്ട് അവിടെ 19 കുടുംബങ്ങൾ, അല്ല 19 പേര് കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെ രക്ഷപ്പെടുത്താനും ഞാനാ പോയിരുന്നു അവിടെ.
അതെ അതെ,
അത്ര ആ ഭാഗത്ത് പോയി.
ആ 120 ഇതിലെ വഴി.
ഏത് വഴിയാണ് പോകുന്നേ? ഇതിങ്ങനെ കറങ്ങി പറ്റുള്ളൂ, Mundakkai വഴിയല്ലേ പറ്റുള്ളൂ.
ആ സാർ, അല്ല ഇതിലേം പോകാം.
Mundakkai വഴി.
ആ
പക്ഷെ അതിനു മുൻപ് ഞങ്ങൾ വനറാണി കൂടിയും പോകാം. പിന്നെ അന്ന് പാലമുണ്ടായില്ല. 122 ഇൻഫൻട്രി ബറ്റാലിയൻ ആദ്യം സാർ പറഞ്ഞില്ലേ, ഇപ്പോൾ 1:30 മണിക്ക് അവർ 2:30 മണിക്കാണ് എത്തിയത്.
അതെ അതെ,
1:40 എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെയാണ് ഇവർ വരുന്നത്. ഇവരൊരു 2, 2:30 ആകുമ്പോഴേക്കും എത്തിയിട്ടുണ്ട്. ഈ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്, പിന്നെ rescue എത്തിയിട്ടുണ്ട്.
rescue ചെയ്തു.
അത് കഴിഞ്ഞ് 2:45 കഴിഞ്ഞപ്പോൾ MLA സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട് MLA.
അതെ അതെ.
നമ്മളൊരുമിച്ച്.
ഇതിൽ ഈ 60 പേരോളം കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു ഇതിലൊക്കെ. അതിൽ 4 പേര് മാത്രം മരിച്ചുള്ളൂ. ബാക്കി എല്ലാവരെയും രക്ഷപ്പെടുത്തി ഞങ്ങളാണ്. ഇവിടുത്തെ നാട്ടുകാർ.
എവിടെ ഇവിടെ ഇവിടെ കൂടി കിടക്കുന്നത് ആ വീടുകളിലൊക്കെ ആളുണ്ടായിരുന്നു അല്ലേ?
ഇതൊക്കെ വീടുകളാണ് സാർ. ആ വീടുകളിലെല്ലാം ആളുണ്ടായിരുന്നു. അവരെല്ലാം ചളിയോടുകൂടി ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ഇവിടുത്തെ നാട്ടുകാർ.
നിങ്ങൾ വരുമ്പോൾ അവരുടെ അവസ്ഥ എന്താ? അവർ കിടക്കുകയാണോ, അവർ ഇരിക്കുകയാണോ?
അല്ല, അവർ രക്ഷപ്പെടുത്തു രക്ഷപ്പെടുത്തു പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. വായിലൊക്കെ മണ്ണ് കയറിയിട്ടുണ്ട്, ഫുള്ള് ചെളിയിലാണുള്ളത്.
ആ ആ.
പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ വീണിട്ട് മുഖത്ത് മുഴുവൻ ചെളി, ആളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. സ്ത്രീയാ പുരുഷനാന്ന് തിരിച്ചറിയാൻ പാടില്ല. ഒരു മൺകൂന വരുന്ന മാതിരി വിജയേട്ടാ രക്ഷപ്പെടുത്തു, വിജയേട്ടാ രക്ഷപ്പെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
വിജയേട്ടൻ എത്ര പേരെ രക്ഷപ്പെടുത്തി കാണുന്നു കൂട്ടത്തിൽ?
ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കല്ല, പിന്നെ ഞങ്ങൾ ഒരു ടീമായിട്ട് പയ്യന്മാരുണ്ട് ഈ നാട്ടിൽ.
ആ ഗ്രൂപ്പിൽ 10, 30, 40 പേരെ എടുത്തിട്ടുണ്ടാവും അല്ലേ?
60-ൽ മുകളിൽ ആൾക്കാരെ രക്ഷപ്പെടുത്തിയിരുന്നു.
60-ന് മുകളിൽ ആൾക്കാർ. അതാണ്.